ഡൽഹി സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിൽ മുഖാമുഖം പോരിലേക്ക് കടന്നിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ജാർഖണ്ഡിൽ ഹേമന്ത് സോറനെ രാജിവെപ്പിച്ചത്. അന്ന് ഹേമന്ത് സോറന്റെ വീടുകളിലേക്ക് ED റെയ്ഡുകൾ നടത്തിയിരുന്നു. അതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് രാജിവെക്കേണ്ട സാഹചര്യമുണ്ടായത്. അതേ ഫോർമുല തന്നെയാണ് ഇപ്പോൾ ഡൽഹിയിലും നടപ്പിലാക്കാൻ ഇപ്പോൾ കേന്ദ്രം ശ്രമിക്കുന്നത്. ആം ആദ്മി പാർട്ടിയിലെ ഉന്നത നേതാക്കളുടെ വീടുകളിൽ മിന്നൽ റെയ്ഡുകൾ നടത്തിയിരിക്കുകയാണ് ED. ഒരു തെളിവ് പോലും കണ്ടെത്താൻ സാധിക്കാത്ത കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഭീഷണിപ്പെടുത്തി തങ്ങളെ ഭയപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നതാണ് ആം ആദ്മി നേതാക്കളുടെ ആരോപണം. ED 2 വർഷമായി തങ്ങളുടെ പുറകെയാണ്. എന്നാൽ ഒരു രൂപ പോലും തെറ്റായ മാർഗത്തിൽ സ്വീകരിച്ചതായി കണ്ടെത്താൻ ഇതുവരെ EDക്ക് സാധിച്ചിട്ടില്ല. തെളിവുകളൊന്നുമില്ലാത്തപ്പോൾ ഇതുപോലുള്ള നാടകങ്ങൾ നടത്തി ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്നാണ് ആം ആദ്മിയുടെ ആരോപണവും. തങ്ങൾക്കെതിരെയുള്ള സാക്ഷികളുടെ മൊഴി EDയുടെ സമ്മർദ്ദം കൊണ്ട് രേഖപ്പെടുത്തിയതാണെന്നും ആം ആദ്മി നേതാക്കൾ വിമർശിക്കുന്നുണ്ട്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. ഇപ്പോൾ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി നേതാക്കളെയും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ലക്ഷ്യമിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡുമായി വരുന്നത്. കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ബിഭവ് കുമാർ, ആം ആദ്മി രാജ്യസഭാ MP ND Gupta, Delhi Jal board മുൻ അംഗം ശലഭ് കുമാർ തുടങ്ങിയവരുടെ വസതികളിലടക്കം 12ഓളം സ്ഥലങ്ങളിലാണ് ED ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് പ്രകാരമാണ് റെയ്ഡെന്നാണ് EDയുടെ വിശദീകരണം. ഡൽഹി ജലബോർഡിന്റെ 30 കോടിയുടെ കരാറുമായി ബന്ധപ്പെട്ട് CBI അന്വേഷിക്കുന്ന കേസിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന എന്നതാണ് EDയുടെ വാദം. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള ആവശ്യം കെജ്രിവാൾ തുടർച്ചയായി തള്ളിയതോടെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾക്കിടെയാണ് പുതിയ റെയ്ഡ് എന്നതും ശ്രദ്ധേയമാണ്. അതിനിടെ BJP തങ്ങളുടെ MLA-മാരെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമിച്ചതായും കോടികൾ വാഗ്ദാനം ചെയ്തതായും ആം ആദ്മി ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെ കെജ്രിവാളിനും മന്ത്രി അതിഷിക്കും ഡൽഹി പോലീസിന്റെ ക്രൈംബ്രാഞ്ച് സംഘം കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. നേരത്തെ മദ്യനയ കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് പലതവണ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും ഹാജരായിരുന്നില്ല. ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഉൾപ്പെടെയുള്ളവരെ മാസങ്ങളായി ജയിലിൽ അടച്ചിരിക്കുകയാണ്. BJP ഇതര സർക്കാരുകളെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള റെയ്ഡുകൾ എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.